കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ എന്താണ് ഷെയർ മാർക്കറ്റ് എന്നും ഷെയർ മാർക്കറ്റിൽ നിന്ന് എങ്ങനെയൊക്കെ ലാഭം വരാം, നഷ്ടം വരാമെന്നും ഇതിലുള്ള ബെനിഫിറ്റ്സ്, ബാക്കിയുള്ള ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷനെ അപേക്ഷിച്ച് ഇതിലുള്ള ബെനിഫിറ്റ് എന്താണെന്നും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കി. ആ, പിന്നെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ മണി കൺട്രോൾ യൂസ് ചെയ്ത് പ്രൈസ് എങ്ങനെ മാറുന്നു എന്നുള്ളത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏ, നഷ്ടം വരാനുള്ളതും ലാഭം വരാനുമായിട്ടുള്ള ചാൻസ് ഏതൊക്കെയാണെന്നും ആ, എന്തൊക്കെ റിസ്ക് ഉണ്ടെന്നുള്ളത് മണി കൺട്രോളിൽ ഗ്രാഫ് ഉപയോഗിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് ഞാൻ മണി കൺട്രോളാണ് അനലൈസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ആ, ഇനിയിപ്പോൾ അതൊക്കെ കണ്ട് ഇനിയിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു എമൗണ്ട്, ഒരു നൂറ് രൂപയാണെങ്കിൽ നൂറ് രൂപ എങ്ങനെ മണി ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ മുമ്പത്തെ വീഡിയോ കാണാത്തവരാണെങ്കിൽ അത് പോയി കാണുക. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഒരു ബേസിക് നോളജ് കിട്ടും. ഇ- അത് കഴിഞ്ഞ് ഈ വീഡിയോ കാണുക. പിന്നെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ, പിന്നെ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഡയറക്റ്റ് പോയി ഷെയർ മാർക്കറ്റിൽ നിന്ന് ഷെയർ വാങ്ങിക്കാൻ പറ്റില്ല. അതിന് ഷെയർ ബ്രോക്കേഴ്സിന് ആവശ്യമാണ്. ഷെയർ ബ്രോക്കേഴ്സ് മീഡിയേറ്റർ ആയിട്ടുണ്ടാവും. അപ്പോൾ ഷെയർ ബ്രോക്കേഴ്സ് വഴി മാത്രമേ നമുക്ക് ഷെയർ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഷെയർ ബ്രോക്കേഴ്സ് ഒരുപാടുണ്ട്. ജിയോജിത്ത്, Zerodha, ഏഞ്ചൽ വൺ, അങ്ങനെ ഒരുപാടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നുള്ളത് ഷെറോദയിലാണ്. ട്രേഡ് ചെയ്യാൻ രണ്ട് അക്കൗണ്ടാണ് ആവശ്യമുള്ളത്, ഡിമാറ്റ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും. ഡിമാറ്റ് അക്കൗണ്ടിലാണ് നമ്മൾ വാങ്ങിക്കുന്ന ഷെയേഴ്സ് ഒക്കെ സേവ് ചെയ്തിട്ടുണ്ടാവുക. നമ്മൾ ബാങ്കിൽ പൈസ നിക്ഷേപിക്കുന്ന പോലെ തന്നെ പൈസ ബാങ്കിൽ ഒരു നമ്മുടെ അക്കൗണ്ടിലായിരിക്കും ഉള്ളത്. അതുപോലെ തന്നെ നമ്മൾ വാങ്ങിച്ച ഷെയറൊക്കെ നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലായിരിക്കും സേവ് ചെയ്തിട്ടുണ്ടാവുക. ആ, അതുകൂടാതെ ട്രേഡിംഗ് അക്കൗണ്ട് ആവശ്യമുണ്ട്. ട്രേഡിംഗ് അക്കൗണ്ട് ഉപയോഗിച്ചാണ്, ആ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഷെയർ വാങ്ങിക്കുക. ഇപ്പോൾ ഡിമാറ്റ് അക്കൗണ്ട് നമ്മൾ ഷെറോദയിലാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഷെറോദയുടെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമാണ് കൈറ്റ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഷെറോദയിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം.
ആദ്യം തന്നെ W W W dot Zerodha dot com എന്ന സൈറ്റ് പോവുക. അപ്പോൾ കാണുന്ന വിൻഡോ ആണിത്. ഇവിടെ സൈൻ അപ്പ് now option ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന ഈ വിൻഡോയിൽ നമ്മുടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത ശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോണിലോട്ട് ഒരു ഒ ടി പി വരും. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പർ കൺഫേം ചെയ്യാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്ത ശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ഇനി നമ്മുടെ മെയിൽ I D കൂടി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മെയിലിലോട്ട് ഒരു ഒ ടി പി പോവും, അല്ലെങ്കിൽ ഒരു ലിങ്ക് ആയിരിക്കും ചിലപ്പോൾ അത് അത് ക്ലിക്ക് ചെയ്യുക. ഒ ടി പി ആണ് ചോദിക്കുന്നതെങ്കിൽ, അതിൽ ഒ ടി പി ആണ് ഉള്ളതെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ പാൻ കാർഡ് നമ്പറും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും സബ്മിറ്റ് ചെയ്യുക. പാൻ കാർഡും ആധാർ നമ്പറിലുള്ള ഡേറ്റ് ഓഫ് ബർത്ത് സെയിം ആയിരിക്കേണ്ടി വരും. ഇനി നമ്മൾ ഏതിലാണോ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യം, ഇക്വിറ്റി ആണോ കമ്മോഡിറ്റി ആണോ എന്ന് സെലക്ട് ചെയ്ത് അതിനുള്ള പേയ്മെൻറ്റ് ചെയ്യണം. സാധാരണ ബിഗിനേഴ്സ് കമ്മോഡിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കുറവാണ്. അതുകൊണ്ട് ഇക്വിറ്റി മാത്രം സെലക്ട് ചെയ്ത് ഇരുന്നൂറ് രൂപ പേ ചെയ്യുക. പേയ്മെൻറ്റ് ഓപ്ഷൻ ഇവിടെ സെലക്ട് ചെയ്ത് പേ ആൻഡ് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ഇത് നമ്മളെ ബാങ്കിന്റെ സൈറ്റിലോട്ട് റീഡയറക്റ്റ് ചെയ്യും. അതിൽ ബാങ്ക് സെലക്ട് ചെയ്ത് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുക.
പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് ആധാർ കെ വൈ സി പ്രോസസ്സാണ്. നമ്മളിവിടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലോട്ട് ഒ ടി പി വരും. അതുകൂടി ഇവിടെ ടൈപ്പ് ചെയ്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ആധാർ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ വെരിഫൈ ചെയ്ത ശേഷം അടുത്തത് Zerodha കുറച്ച് പെർമിഷൻ ചോദിക്കും. അതിനുകൂടി നമ്മൾ അലോ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ ഇമേജാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഇതുപോലൊരു വിൻഡോ വരും. ഇവിടെ നമ്മുടെ പ്രൊഫൈൽ ഡീറ്റെയിൽസ് മൊത്തം കൊടുക്കുക. പ്രൊഫൈൽ ഡീറ്റെയിൽസ് കൊടുത്ത ശേഷം നമ്മൾ ഡിമാറ്റ് അക്കൗണ്ടിനെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യുന്ന പേജാണിത്. ഇവിടെ നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക. നമ്മുടെ പാസ്ബുക്കിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് ഉണ്ടോ അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. I F S C code, M I C R അങ്ങനെയുള്ള അക്കൗണ്ട് നമ്പറൊക്കെ ഇതൊക്കെ കൊടുക്കുക. താഴെ നാല് കണ്ടീഷൻസ് ഉണ്ട്. അത് നാലും ടിക്ക് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്താൽ വരുന്ന വിൻഡോ ആണ് ഇത്. ഇവിടെ ഒരു നമ്പർ ഉണ്ടാവും. ഇത് നമ്മുടെ ഫോട്ടോ വെരിഫിക്കേഷൻ സ്റ്റേജാണ്. ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെ ഇതുപോലൊരു കോഡ് ഉണ്ടാവും. ആ കോഡ് നമ്മുടെ ഒരു വൈറ്റ് പേപ്പറിൽ എഴുതി നമ്മുടെ ഫ്രണ്ടിൽ പിടിച്ച് ക്യാമറക്ക് മുന്നിൽ നിൽക്കുക. എൻഷുർ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ, നമ്മുടെ ഫേസ് ക്ലിയർ ആയിരിക്കണം, അതുപോലെ ഈ നമ്പറും ക്യാമറയിൽ വരണം. ഫോട്ടോ വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ അടുത്തത് ഡോക്യുമെൻറ്റ് സബ്മിഷനാണ്. ഈ വിൻഡോ ആണ് അടുത്തത് വരുന്നത്. ഇവിടെ നമ്മൾ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യണം. ഇവിടെ നമ്മുടെ ബാങ്കിൻ്റെ ക്യാൻസൽഡ് ചെക്കോ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോ അല്ലെങ്കിൽ പാസ്ബുക്കിൻ്റെ കോപ്പിയോ മറ്റോ മതിയാവുമെന്ന്. അടുത്തത് ഇൻകം പ്രൂഫിൻ്റെ ഡോക്യുമെൻ്റ് ആണ്. അതും ഫ്യൂച്ചറോ അല്ലെങ്കിൽ ഓപ്ഷൻസൊക്കെ ആണെങ്കിൽ മാത്രമായിരിക്കും. ഇക്വിറ്റിക്ക് ഇൻകം പ്രൂഫിൻ്റെ ആവശ്യം വരില്ല. അടുത്തത് സിഗ്നേച്ചറാണ്. അതൊരു വൈറ്റ് പേപ്പറിൽ സൈൻ ഇട്ട ശേഷം അത് അപ്ലോഡ് ചെയ്യുക. ഡോക്യുമെൻറ്റ്സ് ഒക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തത് ഈ ഇലക്ട്രോണിക് സിഗ്നേച്ചറാണ്. അതായത് നമ്മുടെ ആധാർ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പറിലോട്ട് ഒരു ഒ ടി പി വരും. അതുവഴി, അതായത് എൻ എസ് ഡി എല്ലിൻ്റെ പോർട്ടലിൽ നമ്മൾ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് send O T P click ചെയ്യുക. വരുന്ന മൊബൈലിലോട്ട് വരുന്ന ഒ ടി പി കൂടി ഇവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആവും. ഇലക്ട്രോണിക് സിഗ്നേച്ചർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൺഫർമേഷൻ മെയിൽ നമ്മുടെ മെയിലിലോട്ട് വരും എൻ എസ് ഡി എല്ലിൽ നിന്ന്. ബാക്കി നമ്മൾക്ക് ലോഗിൻ ചെയ്യാനുള്ള ക്രിഡൻഷ്യൽ കൂടി Zerodha നമ്മുടെ മെയിലിലോട്ട് സെൻഡ് ചെയ്യും. അത് twenty four to forty eight hours എടുക്കും. അപ്പോൾ ഇങ്ങനെയാണ് Zerodha യിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക.
അപ്പോൾ നമ്മൾ Zerodha യിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. PAN card, Aadhaar card, bank details കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒ ടി പി, മൊബൈലിൽ ഒ ടി പി വന്നിട്ടുണ്ടാവും. അതൊക്കെ ചെയ്ത് Zerodha യിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് കൈറ്റ് കൈറ്റ് എന്നുള്ള ട്രേഡിംഗ് പ്ലാറ്റ്ഫോം നമുക്ക് ലോഗിൻ ചെയ്യാൻ പറ്റും. കൈറ്റ് മൊബൈൽ ഞാൻ കാണിച്ചു തരാം. അത്
പ്ലേ സ്റ്റോറിൽ നിന്ന് കൈറ്റ് ഡൗൺലോഡ് ചെയ്യുക. ഇതാണ് ഈ കൈറ്റിൻ്റെ ഐക്കൺ. ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ആക്കുന്ന ടൈമിൽ ഈ വിൻഡോ ആണ് കാണുക. ഇവിടെ നമ്മുടെ ഫോൺ നമ്പറും അല്ലെങ്കിൽ യൂസർ I D കൊടുത്ത് പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുക. അപ്പോൾ കാണുന്ന വിൻഡോ ആണിത്. ഇവിടെ റിസ്ക് ഡിസ്ക്ലോഷർ കൊടുത്തിട്ടുണ്ട്. ഇത് വായിച്ച് I understand click ചെയ്യുന്ന ടൈമിൽ ദേ ഈ പേജിലോട്ടാണ് പോവുക. ദേ ഈ താഴെ കാണുന്ന ഇത്രയും ടാബ്സ് ഉണ്ട്. ഇതിൽ വാച്ച് ലിസ്റ്റാണ് ഈ കാണുന്നത്. ഈ വാച്ച് ലിസ്റ്റിൽ വൺ ടു ത്രീ ഇങ്ങനെ ഒരുപാടുണ്ട്. ഇതിൽ ഓരോന്നിലും നമുക്ക് ഷെയർസിനെ വാച്ച് ചെയ്യാൻ വേണ്ടി ആഡ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഷെയർസിനെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യുന്നുണ്ട്.
ഇത് ഇത്രയും ഷെയർസാണ് ഞാനിപ്പോൾ വാച്ച് ലിസ്റ്റ് ഫസ്റ്റിൽ ആഡ് ചെയ്തിട്ടില്ല. ഇതുപോലെ കുറേ വാച്ച് ലിസ്റ്റ് ഉണ്ട് ഇവിടെ സൈഡ്. അടുത്തത് ഓർഡേഴ്സ് ടാബ്. നമ്മൾ ഇന്ന് വാങ്ങിക്കുന്നതും വിൽക്കുന്നതുമായ ഷെയർസിൻ്റെ ഡീറ്റെയിൽസാണ് ഇതിൽ കാണിക്കുക. ഇതിൽ open, executed, G T T, baskets ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഈ ഓപ്പൺ ടാബിൽ വരുന്നത് നമ്മളൊരു ബൈ അല്ലെങ്കിൽ സെല്ല് ഓർഡർ പ്ലേസ് ചെയ്യുന്ന ടൈമിൽ ഈ ഓപ്പണിലാണ് വരിക. നമ്മൾ കൊടുക്കുന്ന വിലയ്ക്ക് അത് സെല്ലായാൽ അല്ലെങ്കിൽ ആ സാധനം എക്സിക്യൂട്ട് ആയാൽ ഈ എക്സിക്യൂട്ട് ടാബിൽ ആ സാധനം കാണിക്കും. ഞാനത് കാണിച്ചു തരാം ബൈ ചെയ്തിട്ട്. അടുത്തതാണ് പോർട്ട്ഫോളിയോ. ഈ പോർട്ട്ഫോളിയോയിൽ ഹോൾഡിങ്സും പൊസിഷൻസും ഉണ്ട്. ഹോൾഡിങ്സിൽ നമ്മുടെ അക്കൗണ്ടിലുള്ള മൊത്തം ഷെയർസിൻ്റെയും ഡീറ്റെയിൽസ് കാണിക്കും. പൊസിഷൻസിൽ അന്ന് വാങ്ങിയ അല്ലെങ്കിൽ വിറ്റ ഷെയർസിൻ്റെ ഡീറ്റെയിൽസാണ് കാണിക്കുക. ഇനി ഇവിടെ ബിഡ്, അക്കൗണ്ട് ഓപ്ഷൻസ് കൂടി ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് അക്കൗണ്ട്സിലോട്ട് പോകാം.
കൈറ്റിൽ നമ്മൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൽ ഫണ്ട് ആഡ് ചെയ്യുന്നതാണ്. ഫണ്ട് ആഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്.
ഏറ്റവും റൈറ്റ് സൈഡിലുള്ള അക്കൗണ്ട്സ് ടാബ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വിൻഡോയിലോട്ടാണ് പോവുക. ഇവിടെ നമ്മുടെ fund details, settings, connected app, logout options, app code, പ്രൊഫൈലൊക്കെ ഉണ്ട്. ഈ ആപ്പ് കോഡ് എന്ന് പറയുന്നത് നമ്മൾ ഷെറോദയിലേക്ക് വെബ്സൈറ്റ് വഴി ലോഗിൻ ചെയ്യുന്ന ടൈമിൽ ഈ ആപ്പ് കോഡ് ചോദിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഫണ്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആഡ് ഫണ്ട്സ്, വിഡ്രോ ഫണ്ട്സ് ഉണ്ട്. ആഡ് ഫണ്ട്സ് എന്ന് വെച്ചാൽ നമ്മൾ ഈ കൈറ്റിലോട്ട് പൈസ ആഡ് ചെയ്യുന്നതാണ്. അത് സെലക്ട് ചെയ്ത് നമുക്കൊരു നൂറ് രൂപ ആഡ് ചെയ്ത് നോക്കാം. എമൗണ്ട് നൂറ് രൂപ. ബാങ്ക് ഓട്ടോമാറ്റിക്കലി വരും നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്ത ബാങ്ക് അക്കൗണ്ട്. ഇനി നമുക്ക് യു പി ഐ വഴിയാണോ നെറ്റ് ബാങ്കിങ് വഴിയാണോ എന്ന് സെലക്ട് ചെയ്ത ശേഷം ഇവിടെ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബാങ്കിൻ്റെ സൈറ്റിലോട്ട് അത് റീഡയറക്റ്റ് ചെയ്യും. ഇനി നമുക്ക് വിഡ്രോ ചെയ്യണമെങ്കിൽ ഈ വിഡ്രോ ഓപ്ഷൻ സെലക്ട് ചെയ്ത ശേഷം നമ്മുടെ എമൗണ്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കണ്ടിന്യൂ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് പൈസ ഇതിലോട്ട് കൈറ്റിലോട്ട് ആഡ് ചെയ്യുന്നതും വിഡ്രോ ചെയ്യുന്നതും. ഇതിൽ കൈറ്റിലേക്ക് പൈസ വന്നു കഴിഞ്ഞാൽ ഇവിടെ അക്കൗണ്ട് ഡീറ്റെയിൽസിൽ കാണിക്കും ബാലൻസ് എമൗണ്ട്. ഇനി നമുക്കിതിൽ എങ്ങനെയാണ് ഷെയർസ് വാങ്ങിക്കുക എന്ന് നോക്കാം. ഇതാ ഇവിടെ വാച്ച് ലിസ്റ്റ് പോയി ഇവിടെ സെർച്ച് ചെയ്യുക. നമുക്ക് ഏത് ഷെയറാണോ വാങ്ങിക്കേണ്ടത് ആ ഷെയറിൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത ശേഷം അതിനെ ആഡ് ചെയ്യുക. പിന്നെ ഇതിനെ സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ റെഡിങ്ടണിൻ്റെ ഷെയറാണ് വാങ്ങിക്കാൻ നോക്കുന്നത്. ഇവിടെ ബൈ സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് എത്രയാണോ ക്വാണ്ടിറ്റി വേണ്ടത് അതിവിടെ ടൈപ്പ് ചെയ്ത ശേഷം ഏത് എമൗണ്ടിനാണോ നമ്മൾ വാങ്ങിക്കുന്നത് അതുകൂടി ഇവിടെ ടൈപ്പ് ചെയ്യുക. ഇനി ഇവിടെ സ്വൈപ്പ് ടു സെല്ല് സെലക്ട് ചെയ്യുക. ഇപ്പോൾ മാർക്കറ്റ് ക്ലോസ്ഡ് ടൈമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ. അതുകൊണ്ട് തന്നെ ഇത് വാങ്ങിക്കാൻ പറ്റില്ല. Swipe to buy type click ചെയ്യുന്ന ടൈമിൽ എറർ വരും, markets are closed right now.
ജി ടി ടി യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ടൈമിലാണ് കൊടുക്കുന്നതെങ്കിൽ ഓർഡർ പ്ലേസ്ഡ് മെസ്സേജ് കാണും. നമ്മൾ കൊടുത്ത റേറ്റിന് ഇത് വാങ്ങിക്കാൻ പറ്റിയെങ്കിൽ അത് പോർട്ട്ഫോളിയോയിലുണ്ടാവും, പോർട്ട്ഫോളിയോയിൽ പൊസിഷൻ ടാബിലുണ്ടാവും. പക്ഷെ അവിടെ ഇല്ല, പകരം ഉള്ളത് ഓർഡേഴ്സിൽ ഓപ്പൺ ഓർഡേഴ്സിലാണ് ഉള്ളത്. അതായത് നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ അഞ്ച് പൈസയ്ക്കാണ് ഞാനിത് പ്ലേസ് ചെയ്തത്. പക്ഷെ ഞാൻ ബൈ സ്വൈപ്പ് ചെയ്യുന്ന ടൈമിൽ ഇതിൻ്റെ റേറ്റ്, ഷെയറിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി നാൽപ്പത്താറ് രൂപ പതിനാല് പൈസയായി. അതായത് എനിക്കതിൻ്റെ അത് വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നമുക്കിതിനെ മോഡിഫൈ ചെയ്യാം. നമുക്കിതിനെ മോഡിഫൈ ചെയ്ത് നോക്കാം. അഞ്ച് പൈസ എന്നുള്ളത് ഞാൻ പതിനാലാക്കി സ്വൈപ്പ് ചെയ്തു. അതാ വീണ്ടും ഇതിൻ്റെ പൈസ കൂടുന്നത് ഇവിടെ കാണാം. മുകളിൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ പതിനേഴ് പൈസയായിട്ട് മാറിയിട്ട് എൻ എസ് സിയിൽ റെഡിങ്ടണിൻ്റെ ഷെയർ പ്രൈസ് പതിനാല് എന്നുള്ളത് പതിനാറാവുന്ന പതിനേഴായി. ഇത് വീണ്ടും പതിനാലായി. നമുക്ക് പതിനാലിൽ സ്വൈപ്പ് ചെയ്ത് നോക്കാം. ഇതാ അതിൻ്റെ ഷെയർ പ്രൈസ് ഇപ്പോൾ ഇരുപത്തിനാല് പൈസയായി. പത്ത് പൈസ വീണ്ടും കൂടി. ഇതിൽ താഴെ കാണിക്കുന്നതാണ് എൻ എസ് സിയിലുള്ള ഇപ്പോഴത്തെ ഷെയർ പ്രൈസ്. മുകളിൽ കാണിക്കുന്ന പതിനാല് പൈസ എന്നുള്ളത് ഞാൻ എനിക്ക് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന പൈസയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഞാനിതിൻ്റെ പൈസ ഞാൻ ഒന്ന് കൂട്ടി പ്ലേസ് ചെയ്യാം. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ അമ്പത്തി അഞ്ച് പൈസയ്ക്കാണ് ഞാൻ ഓർഡർ പ്ലേസ് ചെയ്യുന്നത്. മോഡിഫൈ ചെയ്തു, സബ്മിറ്റഡ്. റെഡിങ്ടണിൻ്റെ വൺ ഷെയർ the executed ടാബിലോട്ട് അത് വന്നു. ഇതവിടെ ബൈ കംപ്ലീറ്റ് എന്നുള്ള ഫ്ലാഗ് കൂടി ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഷെയർ വാങ്ങിക്കുക. ഇനിയിപ്പോൾ നമുക്ക് പോർട്ട്ഫോളിയോയിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ റെഡിങ്ടൺ അപ്ഡേറ്റ് ആയിട്ടുണ്ടോ നോക്കാം. ഇതാ ഇവിടെ പോർട്ട്ഫോളിയോയിൽ പൊസിഷൻസിൽ റെഡിങ്ടൺ വന്നിട്ടുണ്ട്, ഹോൾഡിങ്സിൽ. ഇതിനി ഇന്ന് വാങ്ങിച്ച ഷെയർ ആയതുകൊണ്ടാണ് ഇവിടെ വന്നത്. ഇനി നാളെ ആണെങ്കിൽ അത് ഹോൾഡിങ്സിലോട്ട് മാറും. ഇതിൻ്റെ പ്രോഫിറ്റ് എത്രയാണ്, ഇന്ന് എത്രമാത്രം നഷ്ടം വന്നു എന്ന് ഇവിടെ ഈ റെഡിൽ കാണിക്കുന്നുണ്ട്. ഇപ്പം നഷ്ടമാണ്. നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഇരുന്നൂറ്റി നാൽപ്പത്താറ് പോയിൻറ്റ് സീറോ ഫൈവ് ആയിരുന്നു ഉണ്ടായത്. ആ ടൈമിൽ നമ്മൾ വാങ്ങിച്ചിരുന്നെങ്കിൽ ഇത് നഷ്ടത്തിലല്ലാതെ മുമ്പോട്ട് പോയേനെ, ഗ്രീൻ ഫ്ലാഗ് ആയേനെ ഇവിടെ. ഇനി നമുക്കിതിൻ്റെ എക്സ്ട്രാ ഷെയർസ് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് ആഡ് കൊടുത്താൽ മതി. അല്ല ഇതിനെ വിൽക്കണം എന്നുണ്ടെങ്കിൽ എക്സിറ്റ് കൊടുക്കുക. വിൽക്കുന്ന ടൈമിൽ ടി പിന്ന് ചോദിക്കും. അത് നമുക്ക് ഓൾറെഡി മെയിലിലോട്ട് രജിസ്ട്രേഷൻ്റെ ടൈമിൽ വന്നിട്ടുണ്ടാവും. അത് നമ്മളെപ്പോഴും ഓർമ്മയിൽ വെക്കേണ്ട ഒരു പിന്നാണ്.
ഇങ്ങനെയാണ് കൈറ്റ് യൂസ് ചെയ്ത് ഷെയർ വാങ്ങിക്കാൻ പറ്റുന്നത്. അപ്പോൾ ആരെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, ഇത് ഉപയോഗിച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, ഇതിൽ ഒരുപാട് റിസ്ക് ഉണ്ട്. ആദ്യം നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയിൽ താഴെ മാത്രം ഇട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമുക്ക് നടക്കുന്ന പരിപാടിയാണെന്ന് തോന്നിയാൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം ഇതിൽ കൈറ്റ് ആപ്പ് ഓൺ ചെയ്യുമ്പോൾ തന്നെയുള്ള നോട്ടിഫിക്കേഷൻ ഞാൻ കാണിച്ചു. ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ നഷ്ടം വന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ ഇട്ട് നമുക്ക് പറ്റുന്ന പരിപാടിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. വളരെ പേഷ്യൻസോടുകൂടി ചെയ്യേണ്ടതാണ്. നഷ്ടം വന്നു എന്ന് തോന്നുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ലാഭം കിട്ടുന്ന തോന്നുമ്പോൾ ചാടിക്കയറി ഒരുപാട് പൈസ ഇടാതെ മെല്ലെ പതുക്കെ പതുക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചെങ്കിലും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. പിന്നെ ഷെറോദയിൽ അക്കൗണ്ട് തുടങ്ങുക എന്നുള്ളത് വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു പരിപാടിയൊന്നും അല്ല. കാരണം നമ്മൾ ഷെറോദയുടെ സൈറ്റിൽ കയറി സൈനപ്പ് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം അവർ തന്നെ ഏകദേശം സ്റ്റെപ്പും പറഞ്ഞു തരും. അത് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. ഓട്ടോമാറ്റിക്കലി കൈറ്റിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യും. നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയി കൈറ്റ് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ അതിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോക്കുക.
അപ്പോൾ നമുക്ക് ബൈ ചെയ്യാനും സെൽ ചെയ്യാനൊക്കെ പറ്റും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇനി പുതിയ വീഡിയോസ് ഒന്നും ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. ഷെയർ മാർക്കറ്റിനെ കുറിച്ച് ഏകദേശം ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും കവർ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. പിന്നെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ ആർക്കെങ്കിലും ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.